നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരം ശക്തമായി പ്രതിഫലിച്ചു എന്നും യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായ വിജയമാണെന്നും ജനകീയ വിഷയങ്ങൾ മാത്രമാണ് നിലമ്പൂരിൽ യു ഡി എഫ് ചർച്ച ചെയ്തതെന്നും മുസ്ലിം ലീഗ് കേരള സ്റ്റേറ്റ് പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് ശക്തിപ്പെടുത്തണം. അൻവർ നേടിയതും ഭരണവിരുദ്ധ വോട്ടുകൾ. അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം യു ഡി എഫ് ചർച്ച ചെയ്യും. നിലമ്പൂർ സ്റ്റേഷനിൽ നിന്ന് യു ഡി എഫിൽ കയറിപ്പറ്റാൻ അൻവറിന് കഴിഞ്ഞില്ല. ഇനിയും സ്റ്റേഷനുകളുണ്ടല്ലോ. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊന്നും തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല.
യു ഡി എഫ്, അതായത് അവിടെ ഭരണത്തിനെതിരായിട്ടുള്ള വോട്ടുകളാണ്. അതിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനായാലും മറ്റ് മറ്റ് ഇടതുപക്ഷ മുന്നണിക്കെതിരെ മത്സരിച്ചുള്ള ആർക്കും കിട്ടിയിട്ടുള്ളത് ഭരണവിരുദ്ധ വികാരത്തിന് എതിരെയുള്ള ഒരു വോട്ടാണ്.
ഏ, അല്ല, അൻവർ പിടിച്ച ഈ വോട്ടിന്റെ എണ്ണം അത് നിങ്ങളെ ഏ, ഒരു ചിന്തിപ്പിക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഇത്രയധികം വോട്ട് അൻവറിലേക്ക് പോയത് എന്ന കാര്യം പരിശോധിക്കേണ്ടതാണോ?
അവിടെ അവിടെ ഞങ്ങൾ ചിന്തിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയമാണ്. ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയിട്ടുള്ള വോട്ടുകളാണ് ഇപ്പോൾ ഞങ്ങളെ ആഹ്ലാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വിശകലനം പിന്നീട് നടത്തും. ആ മുഴുവൻ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞ ശേഷം ഈ മുസ്ലിം ലീഗ് വിശകലനം നടത്തും, അതുപോലെ തന്നെ യു ഡി എഫ് വിശകലനം നടത്തും. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും.
ഭൂരിപക്ഷം കുറഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ടോ?
അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ
ഭൂരിപക്ഷം കുറഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ ഇപ്പം നല്ല ഭൂരിപക്ഷമാണല്ലോ. അവിടെ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു മണ്ഡലമായിരുന്നല്ലോ കുറച്ചു കാലമായിട്ട്. ആര്യാടൻ മുഹമ്മദ് സാഹിബിൻ്റെ ശേഷം ഒരു ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലമായിരുന്നു. അതാണിപ്പോൾ നമുക്ക് പിടിച്ചെടുക്കുവാൻ സാധിച്ചിട്ടുള്ളത്.
അൻവറിന്റെ കൂടെ കൂടിയിരുന്നെങ്കിൽ ആ വോട്ട് കൂടി ഇങ്ങോട്ട് പോരുമെന്ന് പോരുമെന്ന് കരുതുന്നില്ല ഇപ്പോ?
അത് ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ ലഭിച്ചിട്ടുള്ളത് യു ഡി എഫിന് അവകാശപ്പെട്ട വോട്ടുകളാണ്.
ഈ അൻവറിന്റെ
അതാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
ഭരണവിരുദ്ധ
വാതിൽ തുറന്നിട്ടുണ്ടോ, അല്ല അടച്ചു തന്നെയാണോ ഇപ്പോഴും ഉള്ളത്?
ലീഗിന്റെ താല്പര്യം എന്താണ് ആ കാര്യത്തിൽ?
അത് യു ഡി എഫ് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഞാൻ പറയാം, അൻവറിന് യു ഡി എഫ് എന്ന് പറയുന്നത് ഇന്നും ഇന്നലെ ഉണ്ടായ കാര്യമൊന്നുമല്ലല്ലോ. യു ഡി എഫ് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ച് വരുന്ന ഒരു മുന്നണി സംവിധാനമാണ്. അൻവറിന് നിലമ്പൂർ സ്റ്റേഷനിൽ കയറാമായിരുന്നു, പക്ഷെ കയറാൻ പറ്റിയില്ല. ഇനി സ്റ്റേഷനുകൾ ധാരാളം ഉണ്ടല്ലോ, അവിടെ കയറിക്കും.
അത് കേരളം തന്നെയാണോ?
ഏതെങ്കിലും സ്റ്റേഷനിൽ വെച്ച് കയറ്റാൻ വേണ്ടി ലീഗിന്റെ ശ്രമം ഉണ്ടാകുമോ?
കേരളം തന്നെയാണോ?
തീർച്ചയായിട്ടും യു ഡി എഫ് ആ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കും.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അൻവർ ഉണ്ടായിരുന്ന അൻവർ കൂടി വേണം ഈ സംവിധാനത്തിൽ എന്നൊരാവശ്യം ഇപ്പോൾ ഉണ്ടോ?
അതായത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളല്ലേ, അതൊക്കെ ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം.
അല്ല, ലീഗിന്റെ അഭിപ്രായം അക്കാര്യത്തിൽ എന്താണ്? അൻവർ കൂടി വേണമായിരുന്നു എന്നാണോ?
ഈ ലീഗ് ലീഗ് ആദ്യം അതിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അൻവറിൻ്റെ കാര്യത്തിൽ ലീഗിൻ്റെ അഭിപ്രായം ആദ്യം പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം തന്നെയാണ് ഇപ്പോഴുള്ളത്.
വേണമായിരുന്നു എന്ന് തന്നെയാണ്.